ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
എലഗൻസ് വിത്ത് പെർഫെക്ഷൻ. ആഭരണങ്ങളുടെയും കോസ്മെറ്റിക്സിന്റെയും വലിയ കളക്ഷൻ. ഗ്രാൻഡ് ലേഡീസ് ഹബ്, മൂന്ന് പീടിക.
യു ഡി എഫ് പെരിഞ്ഞനം മണ്ഡലം തെരഞ്ഞെടുപ്പ് കൺവെൻഷനും സ്ഥാനാർത്ഥി സംഗമവും നടത്തി. ബെന്നി ബെഹനാൻ എം പി ഉദ്ഘാടനം ചെയ്തു.
ഈ പെരിഞ്ഞനത്ത് മാർക്സിസ്റ്റ് പാർട്ടിയുടെ കോട്ട കെട്ടിപ്പടുക്കാൻ പണ്ട് കാലത്ത് ശ്രമിച്ച പലരും ഇപ്പൊ നിരാശരാണ്. ഇവിടെ മാത്രമല്ല, കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം. ആ കോട്ടയുടെ കല്ലെടുത്ത് വെക്കാൻ, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ കോട്ടയുടെ കല്ലെടുത്ത് വെക്കാൻ ശ്രമിച്ചുകൊണ്ടിരുന്ന സി പി ഐക്കാർ നമ്മളെക്കാൾ പരമദയനീയതല്ല അവരുടെ കാര്യം. അവർക്കും അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്. കാരണം ഈ ഗവൺമെന്റ് ഈ തെരഞ്ഞെടുപ്പിൽ സജീവ ചർച്ചയാകുക. കാര്യം പഞ്ചായത്തിലേക്ക് നടക്കുന്ന തെരഞ്ഞെടുപ്പാണെങ്കിലും പഞ്ചായത്തിന്റെ രാഷ്ട്രീയമുണ്ട്, പഞ്ചായത്തിന്റെ വികസന പ്രവർത്തനങ്ങളുണ്ട്, പഞ്ചായത്തിന്റെ നേട്ടങ്ങളുണ്ട്, പഞ്ചായത്തിന്റെ കോട്ടങ്ങളൊക്കെ ഉണ്ട്. അറുപത് വർഷക്കാലത്തോളം ഈ പഞ്ചായത്ത് ഭരിച്ച കമ്മ്യൂണിസ്റ്റ് പാർട്ടി നേതൃത്വം ഈ പഞ്ചായത്തിലുണ്ടായ വികസനമെന്ത്? തൊട്ടടുത്ത് കയ്പമംഗലമുണ്ട്. അവിടെ നടന്നത് ഞാൻ മറ്റുള്ള സ്ഥലങ്ങളിൽ വന്നു, അവിടെ നടന്ന് ഇവിടെ നടന്നു. ഇവിടെ എന്തുകൊണ്ടാണ് നടക്കാതിരുന്നത്? അവർക്ക് ഗവൺമെൻറ്റുണ്ട്, പഞ്ചായത്തുണ്ട്, എല്ലാമുണ്ട്. പക്ഷെ ജനങ്ങളുടെ പല പ്രശ്നങ്ങൾക്കും നിങ്ങൾ ആഗ്രഹിക്കുന്ന പല പ്രശ്നങ്ങൾക്കും പരിഹാരം കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. അപ്പൊ ഇവർ പറയുന്നത് ഞങ്ങളുടെ കുറ്റമൊന്നുമല്ല, വേറെ ചില കുറ്റങ്ങൾ പറയും അവർ, വേറെ ചില ആളുകളെ കുറ്റപ്പെടുത്തും. ആരെയും കുറ്റപ്പെടുത്താനില്ല. ഈ നാടിൻ്റെ വികസനമാണ് ഈ തെരഞ്ഞെടുപ്പിൻ്റെ മുഖ്യ അജണ്ടയെങ്കിൽ ആ അജണ്ട വെച്ച് ചർച്ച ചെയ്യുമ്പോൾ ഈ കാലഘട്ടം അത്രയും ഈ അജണ്ടയുമായി മുന്നോട്ട് പോയവർ പരാജയമായിരുന്നു. നമ്മുടെ അഭ്യർത്ഥന, ഒരവസരം നമുക്ക് തരൂ, നമുക്ക് കാണിച്ചു കൊടുക്കാം. ഞാൻ പറയുന്ന ഒരു അവസരം കിട്ടിയാൽ കുറച്ചുകൂടി കാര്യക്ഷമമായി നമുക്ക് പ്രവർത്തിക്കാൻ കഴിയും. അത് പറയുന്നത് എവിടെയെല്ലാം നമ്മൾ ഐക്യജനാധിപത്യ മുന്നണി പഞ്ചായത്തുകൾ ഭരിച്ചിട്ടുണ്ടോ അവിടെയെല്ലാം നമുക്ക് മുന്നോട്ട് പോകാൻ കഴിഞ്ഞിട്ടുണ്ട്, മുന്നേറാൻ കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഇവിടെയും അതുണ്ടാകും. ഈ തെരഞ്ഞെടുപ്പിന് രാഷ്ട്രീയമായ ചില പ്രാധാന്യമുണ്ട്. കാരണം ഈ തെരഞ്ഞെടുപ്പിൻ്റെ ഫലപ്രഖ്യാപനം കഴിഞ്ഞ് ഉടനെ തന്നെ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് അല്ല അസംബ്ലി തെരഞ്ഞെടുപ്പ് വരിക. അതുകൊണ്ട് സ്വാഭാവികമായും ചർച്ച ചെയ്യപ്പെടും. വരാൻ പോകുന്ന അസംബ്ലി തെരഞ്ഞെടുപ്പിന് മുന്നോട്ട് മുന്നോടിയായി നടക്കാൻ പോകുന്ന ഒരു തെരഞ്ഞെടുപ്പ് എന്നതുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പിൻ്റെ രാഷ്ട്രീയ തീരുമാനം വരാൻ പോകുന്ന അസംബ്ലി തെരഞ്ഞെടുപ്പിൽ ഒരു ചൂണ്ടുപലകയായിരിക്കും, ഒരു സംശയവും വേണ്ട.
തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ചെയർമാൻ സുധാകരൻ മണപ്പാട്ട് അധ്യക്ഷത വഹിച്ചു. ഇലക്ഷൻ കോർഡിനേറ്റർ നസീർ പുഴങ്കയിലത്ത് സ്ഥാനാർത്ഥി പട്ടിക അവതരിപ്പിച്ചു. തെരഞ്ഞെടുപ്പ് committee general convener K M Nishad, vice chairman V C Radhakrishnan, നേതാക്കളായ M K Abdul Salam, C C Baburaj, T M Nasar, S A Siddique, Mansoor Antharathara, Sheela Viswambharan എന്നിവർ സംസാരിച്ചു.
Mughal jewellery. സുവർണ സ്വപ്നങ്ങൾക്ക് പൊന്നിൻ സാക്ഷാത്കാരമേകിയ മുഗൾ ജ്വല്ലറി ഇപ്പോൾ നമ്മുടെ മൂന്ന് പീടികയിലും. ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ ഏറ്റവും മികച്ച കളക്ഷനുമായി ട്വിങ്കിൾ ഫാസ്റ്റ്. ആയിരം രൂപയിൽ തുടങ്ങുന്ന കിഡ്സ് കളക്ഷൻസ്. വിവാഹ പാർട്ടികൾക്ക് സ്വർണം ഹോൾസെയിൽ വിലയിൽ. നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ മാറ്റിയെടുക്കുമ്പോൾ വിലയിലോ തൂക്കത്തിലോ മാറ്റമില്ല. ഏറ്റവും പുതിയ മോഡലുകൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ സ്വന്തമാക്കാം. പത്ത് പവനിൽ തുടങ്ങുന്ന എക്സ്ക്ലൂസീവ് വെഡിംഗ് സെറ്റുകൾ. Trendy and traditional variety collections. പൊന്നിൽ തീർത്ത മൂന്ന് പതിറ്റാണ്ടിന്റെ ആത്മബന്ധം, മുഗൾ ജ്വല്ലറി, മൂന്ന് പീടിക ആൻഡ് തൃപ്രയാർ.
ആഘോഷങ്ങൾക്കിനി രാജകീയ വേദി സമ്മാനിക്കാൻ S K Palace, the luxurious convention centre welcomes you. ലോകോത്തര സൗകര്യങ്ങൾ നമുക്ക് തൊട്ടരികിൽ. അതിമനോഹരമായ A C, non A C banquet hall ആഘോഷങ്ങൾക്ക് പുത്തൻ പ്രൗഢി നൽകുന്നു. അതിഥികൾക്ക് സ്നേഹവിരുന്നൊരുക്കാൻ പതിനാറായിരം സ്ക്വയർ ഫീറ്റിൽ വിശാലമായ സിറ്റിംഗ് ആൻഡ് ഡൈനിംഗ് ഏരിയ. കൂടാതെ wide stages, spacious kitchen, beautiful lounge, lift facility, kids play zone, ample car parking, more and more. First and best option for wedding, receptions, engagement, birthday party, all get together തുടങ്ങിയ ആഘോഷങ്ങൾക്ക് വർണ്ണപ്പൊലിമയേകാൻ എസ് കെ പാലസ് ഒപ്പമുണ്ട്. വരൂ, ആഘോഷങ്ങൾ നമുക്കിവിടെ നിന്നും തുടങ്ങാം. S K Palace Convention Centre, എടത്തിരുത്തി South, Thrissur. W W W dot S K palace dot in.
You're watching True Line News.